കലാപൂര നഗരിയിൽ കലാമത്സരങ്ങൾ കൊട്ടിക്കയറുകയാണ്. ആവേശമൊട്ടും ചോരാതെ ജയ്ഹിന്ദ് സർവകല ഇതെല്ലാം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മുടെ സർവകലാ വേദിയിലേക്ക് ഒരു വിശിഷ്ടാതിഥി വന്നിട്ടുണ്ട്. മറ്റാരുമല്ല, Shri Chandy Oommen M L A. നമസ്കാരം. എങ്ങനെയുണ്ട്? വന്ന് കയറി ഉടനെ ചാനലിന്റെ മീഡിയകളുടെ അടുത്തേക്കാണ് കൊണ്ടുപോകുമായിരുന്നല്ലേ? ഒരു മത്സരവും കാണാൻ പറ്റിയിട്ടില്ല.
അങ്ങോട്ട് ചെല്ലുന്നേ ഉള്ളൂ.
അതെ.
വന്നപ്പോൾ തന്നെ ജയ്ഹിന്ദ് വിളിച്ചു.
ആ
അപ്പൊ ജയ്ഹിന്ദ് വിളിച്ചാൽ എനിക്ക് നിരസിക്കാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ. എന്തായാലും മത്സര ഇനങ്ങളൊക്കെ കാണാൻ എന്തായാലും പോവുമല്ലോ.
തീർച്ചയായിട്ടും.
ആദ്യം പോകുന്ന ഏതായാലും ഏതിലേക്കായിരിക്കും
ആദ്യം പോകുന്നത് എനിക്ക് തോന്നുന്നു മെയിൻ വേദിയിലേക്കായിരിക്കും പോകുന്നത്.
പോകുന്നത്? സൂര്യകാന്തിയിലേക്കായിരിക്കും. അവിടെ ഇപ്പൊ തിരുവാതിരക്കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സൂര്യോദയം. അതെ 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 അതെ. ഏതാന്ന് എനിക്കറിയില്ല.
ഓക്കെ, ആ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ. അപ്പൊ മുൻപ് ഈ കലാ നമ്മൾ രാഷ്ട്രീയമൊക്കെ ഇപ്പൊ ഇവിടെ ഈ കലാവേദിയിൽ മാറ്റി വെക്കണമല്ലോ സ്വാഭാവികമായിട്ട്. വേറെ ഒന്നും ചോദിക്കാനില്ല. എന്തെങ്കിലും ഒരു കലോത്സവ ഓർമ്മകൾ ഉണ്ടോ പങ്കുവയ്ക്കാൻ?
അല്ല, ഞാൻ ഒന്നാം ക്ലാസ്സിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥിയായിട്ട് പങ്കെടുത്ത ഓർമ്മ എനിക്കിന്നും മനസ്സിൽ നിൽക്കുകയാണ്.
ഉം.
അന്നാണ് ഞാനൊരു അന്ന് ഈ സാക്ഷരതയിൽ നൂറ് ശതമാനം നേടിയ വർഷം അതിൻ്റെ അപ്പുറത്തെ വർഷമാണ്.
ആഹാ.
അപ്പം ആ വർഷം ഞാൻ സ്കൂളിൽ ഫസ്റ്റ് മേടിച്ചു, ഒരു പ്രായം ചെന്ന അമ്മൂമ്മയുടെ വേഷത്തിൽ. അതൊരു ഒരു സ്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു, നൂറ് ശതമാനം സാക്ഷരത എന്നൊക്കെ എഴുതിയ.
ആഹാ.
അത് കഴിഞ്ഞിട്ട് ഉപജില്ലയിൽ പോയി, ഉപജില്ല ഒന്നും കിട്ടിയില്ല, അപ്പോൾ തിരിച്ചു പോന്നു.
ആഹാ.
അപ്പോൾ അതിനുശേഷം പിന്നെ സ്റ്റേറ്റ് കലോത്സവങ്ങൾ പങ്കെടുക്കാൻ പറ്റില്ല.
തിരിച്ചു വന്നു. ഉം.
ഞങ്ങളുടെ I C S E കലോത്സവങ്ങളാണ് പിന്നെ പങ്കെടുത്തിട്ടുള്ളത്.
ആ. ഓ ഓ ഹോ ഹോ. അതിലൊക്കെ എന്തെങ്കിലും മത്സരങ്ങളിൽ പിന്നീട് പങ്കെടുത്തിട്ടുണ്ടോ?
പിന്നെ ഞാൻ അഞ്ചും ആറിലും ഏഴിലും ഒക്കെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ.
മോണോ ആക്ടിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, പിന്നെ ടാബ്ലോയ്ക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ആഹാ.
അങ്ങനെ പല ഡാൻസുണ്ട്.
ഓ ശരി. ആഹാ, ഡാൻസും ഉണ്ടായിരുന്നോ? അതൊരു പുതിയ അറിവാണ് എന്തായാലും.
അത് ഗ്രൂപ്പ് ഡാൻസിൻ്റെ ഭാഗമായിട്ട് ഗ്രൂപ്പ് ഡാൻസ്.
ഓഹോ, ശരി. ആഹാ.
അപ്പം അങ്ങനെ മുഴുവൻ സ്കൂൾ ലൈഫ് മൊത്തം ഇതേപോലെ ഈ സ്കൂളിനകത്തുള്ള ആക്ടിവിറ്റീസിൽ വളരെ ഇൻവോൾവ് ആയി.
ഇൻവോൾവ് ആയിരുന്നു. അന്ന് രാഷ്ട്രീയ പ്രവർത്തനം ഈ പറഞ്ഞ പോലെ അങ്ങനെയൊന്നും ഇല്ലല്ലോ സ്കൂളില്, സിലബസ് വേറെയാവും.
സ്കൂളിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ടൂ തൗസൻഡ് തൊട്ട് ഞാൻ പത്താം ക്ലാസ് തൊട്ട് ഞാൻ അത് ഞാൻ ആക്റ്റീവായിരുന്നു.
ആഹാ ഹാ.
എൻ്റെ സ്കൂളിനകത്തല്ല, സ്കൂളിന് പുറത്ത്.
ആ, ഈ സംഘാടന രംഗത്തൊക്കെ ഉണ്ടാവുമായിരുന്നോ കലാമത്സരങ്ങളുടെ?
ആ അത് കലാമത്സരം പിന്നെ ഞാൻ ആ ഹൗസിൻ്റെ എൻ്റെ ഹൗസിൻ്റെ ക്യാപ്റ്റനായിരുന്നു ട്വൽത്തിലെത്തിയപ്പോൾ.
ആ ഹാ ഹാ, അങ്ങനെ. ആ.
ലെവൻത്തും ട്വൽത്തും ഒക്കെ ഞങ്ങൾ അങ്ങനെ ഹൗസ് ആക്ടിവിറ്റീസിൽ വളരെ ഇൻവോൾവ് ആയിരുന്നു.
ഈ ഡാൻസിലും ഇത്തരത്തിലുള്ള കലാപരിപാടികളിലൊക്കെ വീട്ടിലാരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതിപ്പോൾ അമ്മ തന്നെ
അതെ.
അമ്മ തന്നെയാണ് ഈ ഒന്നാം ക്ലാസ്സിൽ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ഒരാളുടെ അടുത്ത് കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്യിക്കുന്നത്.
ആ,
പിന്നെ എല്ലാ സമയത്തും അമ്മ തന്നെയാണ്. അമ്മയ്ക്ക് നേരമുള്ളല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അപ്പോൾ അമ്മ തന്നെ എല്ലായിടത്തും കൊണ്ടുപോയി ഇങ്ങനെ ആക്റ്റീവാക്കി നിർത്തിയത്.
ഉം. ഉമ്മൻചാണ്ടി സാർ അന്ന് എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നോ? പങ്കെടുത്ത മത്സരം
ഓ, ഇത് അറിയുന്ന പോലും ഉണ്ടായിട്ടില്ല.
പങ്കെടുത്തോന്ന് പോലും അറിയില്ലായിരുന്നല്ലേ?
അറിയത്തില്ല, അറിയത്തില്ല.
ഏതായാലും ഈ- ഇപ്പൊ ഈ പൂരനഗരിയിലേക്ക് വരുമ്പോ എന്ത് തോന്നുന്നു? സൗകര്യങ്ങളൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു നമ്മുടെ?
തീർച്ച- തീർച്ചയായിട്ടും ഞാൻ മൊത്തം കണ്ടില്ലെങ്കിലും തൃശ്ശൂർ എന്താ പറയുക, കലയുടെ അല്ലെങ്കിൽ കൾച്ചറൽ ക്യാപിറ്റൽ ഓഫ് kerala എന്നാണല്ലോ പറയുന്നത്.
ഉം.
അപ്പം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ അത് ആ, പെയ്തിറങ്ങുന്ന ഒരു ദിവസം കൂടിയാണ്. പിന്നെ ഈ റൗണ്ടെന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൻ്റെ ഒരു ജീവനാഡിയാണ്.
അതെ
അപ്പം ഈ റൗണ്ടിനെ ചുറ്റിയാണ് ഇപ്പോൾ കേരളം മൊത്തം ഉള്ളത് തന്നെ വേണേൽ പറയാം. അപ്പം കേരളത്തിൻ്റെ കലയുടെ കൂടി, പ്രത്യേകിച്ച് നമ്മുടെ ഭാവി തലമുറയുടെ കല കൂടി, ഭാവി തലമുറയുടെ ആ, എല്ലാ തരത്തിലുള്ള സ- ആ, എന്താ പറയുക, നൈസർഗികമായ കഴിവ് വളർത്തിയെടുക്കുവാൻ ഈ റൗണ്ട് കാരണമായി കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവിധമായ ആശംസകളും എല്ലാവർക്കും നേരുന്നു. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ എല്ലാം ആ, ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
അതെ. ആ, മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ, നമ്മുടെ മേയർ നിജി ജസ്റ്റിൻ അധികാരം ഏറ്റെടുത്ത നമ്മുടെ ആ, നഗരസഭ ആ, കോർപ്പറേഷൻ നമ്മുടേതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം സൗകര്യം ഞങ്ങൾക്ക് പവലിയൻ ഉദ്ഘാടനം ചെയ്തത് മേയറായിരുന്നു. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അല്ല, അത്തരത്തിലൊരു വിലയിരുത്തൽ.
അപ്പം അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ ബേസിക് ഇത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഫുൾ കോൺട്രിബ്യൂഷൻ നഗരസഭയുടെ ഭാഗത്തു നിന്നും കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
ഉം.
വളരെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനം, ചിട്ടയായിട്ടുള്ള എല്ലാവരും സഹകരിച്ചു. അത് നഗരസഭയുണ്ട്, അതുപോലെ നമ്മുടെ സർക്കാരുമുണ്ട്, എല്ലാവരും ചേർന്നുള്ള നല്ലൊരു സഹകരണം, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. എല്ലാ പ്രാവശ്യത്തെ പോലെ ഒരു മനോഹരമായ ഒരു ആ, കലോത്സവമായി തീരട്ടെ എന്നാണ് ഞാൻ
അതെ, തീർച്ചയായിട്ടും ആശംസിക്കുന്നു. പു- കുട്ടികളോട് ഇനി മത്സരിക്കാൻ പോകുന്ന കുട്ടികൾ, നമുക്കറിയാം പങ്കെടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്ക് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം ഏറ്റവും മികച്ച സ്കൂളുകളിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പെർഫോമൻസുകളാണ് ഇവിടെയൊക്കെ അവതരിപ്പിക്കുന്നത് എന്നുള്ളത്. പങ്കെടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് സമ്മാനങ്ങൾ എന്നുള്ളതിന് അതിനൊരു പ്രസക്തി ഇല്ല എന്നുള്ളതല്ലേ? അതുകൊണ്ട് കുട്ടികളോട് എന്താണ്?
ആ, പ്രസക്തി ഇൽ- ഇ- ഇ- ഇല്ലാന്ന് ഞാൻ പറയത്തില്ല. ഇത് ജയിക്കുന്ന നല്ലൊരു കാര്യമാണ്, വലിയൊരു നല്ല കാര്യമാണ്. പക്ഷെ ജയിക്കുന്നത് മാത്രമല്ല, പരാജയപ്പെടുന്നതും കൂടി നമുക്ക് ഒരു എക്സ്പീരിയൻസ് തരികയാണ്. അപ്പം ജയവും പരാജയവും ഒരേ ലെവലിൽ നമ്മൾ കാണണമെന്നാണ്. നമുക്കൊരു വിഷമമുണ്ട്, സ്വാഭാവികമായിട്ട് വിഷമമാണ് ജയിച്ചില്ലെങ്കിൽ.
അതെ അതെ
പക്ഷേ ആ പരാജയത്തിൽ നമുക്ക് ഒത്തിരി പാഠങ്ങൾ പഠിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പരാജയപ്പെടുമ്പോഴാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്.
അതാണ്.
അപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പുതുപ്പള്ളി പരാജയപ്പെട്ടു, ഞങ്ങളുടെ പഞ്ചായത്തൊക്കെ.
ആ അതെ അതെ
ഈ പ്രാവശ്യം ഞങ്ങൾ ശ്രദ്ധിച്ചു, അതിൻ്റെതായ ഫലം കിട്ടി. അപ്പം ഇപ്രാവശ്യം നമുക്കൊരു പരാജയം വന്നാലും അത് നമുക്ക് ശ്രദ്ധിച്ചാൽ അത് വിജയമാക്കി മാറ്റാൻ പറ്റും.
അതാണ്. പരാജയം ഒരു പാഠമാണല്ലേ?
പരാജയം പാടാണ് നമുക്ക്. അപ്പം പരാജയത്തിൽ നമ്മൾ തളരുന്നില്ല, നമ്മൾ കൂടുതൽ കരുത്താർജിക്കുന്നേ ഉള്ളൂ.
അതാണ്. ഒരു പാട്ട് പാടാനുള്ള പിന്നെ എന്താ, ഒരു പാട്ട് എന്തായാലും പാടാം.
എന്നെ കൊണ്ട് പാട്ട് പാടിച്ച് തന്നെ,
അത് കലോത്സവ വേദിയാണ്, അപ്പൊ എന്തായാലും ഒരു പാട്ട് പാടേ ഞങ്ങൾ വിടുന്നുള്ളൂ.
കാരണം ഇപ്പം എല്ലാ പാട്ടുകളും പാടി സ്റ്റോക്ക് തീർന്നിരിക്കുക.
അത് ഒഴി- അങ്ങനെ ഒഴിവായിക്കോട്ടെ. ഒരു ഒരു രണ്ടുപേരെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി.
ഓക്കെ.
പിന്നെയും പിന്നെയും ആരോ നിലാവിൻ്റെ പടികടന്നെത്തുന്ന പദനിസ്വനം, പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പടികടന്നെത്തുന്ന പദനിസ്വനം.
അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്.
ഒരു പാട്ട് പാടിയെന്നേ ഉള്ളൂ, പെട്ടെന്ന് ബാക്കിയെല്ലാം ഞാൻ പാടി സ്ഥിരം കേൾക്കുന്നുണ്ട്.
സ്റ്റോക്ക് തീർന്നു എന്നുള്ളതാണ്.
സ്റ്റോക്ക് തീർന്നു പറഞ്ഞ്
ഇനിയിപ്പോ മത്സരവേദികളിലേക്ക് പോവുകയാണ് അല്ലേ?
മത്സരവേദിയിലൊക്കെ പോവുകയാണ്.
കുറെ നേരം ഇവിടെയൊക്കെ കാണും.
കുറച്ചു നേരം ഉണ്ട് ഇന്ന്.
ആ,
ഞാൻ ഇതിനു വേണ്ടി ഒന്ന് ബ്രേക്ക് എടുത്തു, എല്ലാവരും ഒന്ന് കാണാനും.
ഓക്കെ. ഈ തിരക്കിനിടയിൽ
കാരണം എല്ലാ പ്രാവശ്യവും പതിനൊന്നിന് ഇവിടെ വെച്ചായിരുന്നു എന്ന് എൻ്റെ ഓർമ്മ. പതിനൊന്നിനോ പന്ത്രണ്ടിനോ തൃശ്ശൂർ വെച്ചായിരുന്നു. അന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, കലോത്സവം കാണാൻ.
അതെ അതെ.
ആ, ഓക്കെ.
അപ്പം കഴിഞ്ഞ മൂന്ന് പ്രാവശ്യവും വന്നിട്ടുണ്ട്.
ആ
എം എൽ എ അനുശേഷമുള്ള മൂന്നാമത്തെ വർഷമാണിത്. അപ്പോൾ വന്നിട്ടുണ്ട്.
ആ ഹാ. ഇത്തവണ എന്തായാലും തൃശ്ശൂർ തൃശ്ശൂരിന്റെ കയ്യിലാണ് കപ്പിരിക്കുന്നത്. തൃശ്ശൂർ തന്നെ കപ്പടിക്കുമെന്നൊക്കെയാണ് പറയുന്നത് തൃശ്ശൂരുകാര്.
പറയുന്നതല്ലേ.
അറിയില്ല, എന്തായാലും പോരാട്ടം ഇഞ്ചോട് ഇഞ്ച് പോരാട്ടം.
അപ്പോൾ പതിനാല് ജില്ലക്കാർക്കും ആശംസകൾ. കോട്ടയത്തിന് പ്രത്യേക ആശംസ.
ആ, ഓക്കെ. ഏതായാലും കോട്ടയംകാർക്ക് പ്രത്യേക ആശംസകൾ ശ്രീ ചാണ്ടി ഉമ്മൻ എം എൽ എയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും വളരെയധികം നന്ദി, ഈ തിരക്കിനിടയിലും ഞങ്ങളോടൊപ്പം പ- വന്ന് വിശേഷങ്ങൾ പങ്കുവെച്ച് പാട്ട് പാടുന്നതിന് പ്രത്യേക നന്ദി.
Thank you so much.
Okay.